നമസ്കാരം. മീഡിയ വണ്ണും എം എ ബേബിയും മത്സരിച്ച് വിഡ്ഢിത്തം വിളമ്പുകയാണ്. രണ്ട് കൂട്ടരും ഒന്നിനൊന്ന് മെച്ചമായി മുന്നേറുമ്പോൾ മീഡിയ വൺ ലേശം അതിര് കടന്നു. ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇവിടേക്ക് തന്നെ വിഷം ചീറ്റുന്ന സമീപനമാണ് അവർ വീണ്ടും ആവർത്തിക്കുന്നത്. സംഭവം വിശദീകരിക്കാം, ഒപ്പം ചുട്ട മറുപടിയും കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ തുനിഞ്ഞിറങ്ങിയ ജമായത്തി ഇസ്ലാമികളുടെ ചാനലിൽ ഒരു ചർച്ച കണ്ടു. അതായത് മീഡിയ വണ്ണിൽ. അതിന്റെ ഉള്ളടക്കം ഇതാ ഇത്രയേ ഉള്ളൂ. pahalgam ഇൽ നടന്ന ക്രൂരതയ്ക്ക് കാരണം പ്രധാനമന്ത്രി മോദിജിയും ആർ എസ് എസുമാണത്രേ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ മീഡിയ വണ്ണിന്റെ അജീംസ് എന്ന ന്യൂസ് റീഡർ ഒരുപാട് കഷ്ടപ്പെടുന്നുമുണ്ട്. കൂടെ രാജ്യദ്രോഹപരമായ കാര്യങ്ങളും വിളിച്ചു കൂവുന്നു. പച്ചയ്ക്ക് പറയണം എന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന രീതിയിലാണ് അവിടെ കാര്യങ്ങളെല്ലാം. ഒരു മാധ്യമ പ്രവർത്തകന്റെ ഭാഗത്തു നിന്നുമാണ് ഇതുണ്ടാകുന്നത് എന്ന് നമ്മൾ ആദ്യം ഓർക്കണം. ബീഹാറിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മോദി സർക്കാരിന്റെ തന്ത്രമാണത്രേ ഇത്. മാധ്യമം എന്ന പേരുമിട്ട് ഇവിടത്തെ ഉപ്പും ചോറും തിന്ന് ഈ രാജ്യത്തെ സുഖവും സൗകര്യവും സുരക്ഷയും ഒക്കെ അനുഭവിച്ച് ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞു കൊത്തുന്ന രാഷ്ട്രദ്രോഹികൾ എന്ന് വേണം ഇവരെയൊക്കെ പറയാൻ. നിങ്ങൾക്ക് ഈ പാകിസ്ഥാനോട് ഇത്ര അനുകമ്പയും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ വേഗം പെട്ടിയും കിടക്കിയും ഒക്കെ അങ്ങോട്ട് പൊക്കോളൂ, എന്നിട്ട് അവിടെ നിന്ന് അനുഭവിക്കുക. അല്ലാണ്ട് ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇത്തരം വിഷം ചീറ്റൽ വച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല. അതെ, സമ്മതിച്ചു തരാൻ സാധിക്കില്ല. മീഡിയ വൺ എന്ന ചാനൽ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് കരുതാം. എന്നാൽ ഇപ്പോഴിതാ മുൻ വിദ്യാഭ്യാസ മന്ത്രിയും സി പി എം അനുഭാവിയുമായ എം എ ബേബിയുടെ പ്രതികരണമാണ് പുതിയ ചർച്ച. അതായത് ജമ്മു kashmir ഇലെ pahalgam ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണെന്ന് C P M general secretary M A Baby പറയുന്നു. ജമ്മു kashmir ഇനെ കേന്ദ്രം പല വിധത്തിൽ വിഷമിപ്പിച്ചു. കൂടാതെ ജമ്മു kashmir ഇൽ ഭരണഘടനാപരമായി ലഭിച്ചിരുന്ന പ്രത്യേക പദവി ഏകപക്ഷീയമായി അവസാനിപ്പിക്കുകയും സംസ്ഥാന പദവി എടുത്തു കളയുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിടെ നടത്തിയെങ്കിലും സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ ഇനിയും കേന്ദ്രം തയ്യാറായിട്ടില്ല. ഇതിലെല്ലാം kashmir ഇലെ ജനങ്ങൾക്ക് നിരാശയും ദുഃഖവുമുണ്ട്. ഇതായിരുന്നു എം എ ബേബിയുടെ പ്രസ്താവന. BJP സർക്കാരിന്റെ ഇത്തരം വിനാശകരമായ നയപരിപാടികൾ കാരണം kashmir ഇലെ ജനങ്ങൾക്കുണ്ടായ ദുഃഖമാണ് ഭീകരാക്രമണം ഉണ്ടാകാൻ കാരണമെന്ന് എം എ ബേബി അറിയിച്ചു. ശുദ്ധ വിഡ്ഢിത്തം വിളമ്പുന്നതിൽ അല്പമെങ്കിലും നാണം വേണ്ടേ? ഇത് കേട്ടിട്ട് സ്വാഭാവികമായും ചോദിക്കാനുള്ളത് ഇതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇത്രയും നാൾ കാശ്മീരി ജനത അനുഭവിച്ച കഷ്ടപ്പാടോ ദുരിതമോ ഒന്നും അറിവില്ലാതെ, ഇതുകൊണ്ട് ആ ജനതയ്ക്ക് ലഭിച്ച പുതിയ ജീവിതത്തെക്കുറിച്ച് അറിയാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ട് ശുദ്ധ മണ്ടത്തരം എഴുന്നള്ളിക്കുകയാണ്. കഷ്ടം തന്നെ. അതെങ്ങനെയാണ് Kerala വിട്ട് പുറത്തു പോകുന്നത്? വല്ല പാർട്ടി പരിപാടിക്കുമാകും, അല്ലാണ്ട് ലോകം കാണാൻ ഈ പ്രായത്തിനിടയിൽ അദ്ദേഹത്തിന് നേരം കിട്ടിയിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രി തന്നെ. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ഒന്ന് മുഴുവിപ്പിക്കാം. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് മുഴുവിപ്പിക്കാം. ജമ്മു kashmir ഇന്റെ കാര്യത്തിൽ ഇപ്പോൾ തുടർന്നു വരുന്ന വിനാശകരമായ നയസമീപനം കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കണം. kashmir ഇലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ഇതിനെല്ലാം പരിഹാരം കാണണമെന്നും എം എ ബേബി കേന്ദ്ര സർക്കാരിന് ഉപദേശം നൽകി. kashmir ഇൽ സമാധാനം സ്ഥാപിച്ചു എന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങൾ പൊള്ളത്തരമാണെന്ന് ഈ ഭീകരാക്രമണം കൊണ്ട് തെളിഞ്ഞിരിക്കുകയാണ് എന്നും അദ്ദേഹം കണ്ടെത്തി.
അതെ അതെ, വികസനം എന്താണെന്ന് അറിയുക പോലും ചെയ്യാതെ സി പി എമ്മുകാർക്ക് കാശ്മീരിനുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതിൽ പരിമിതികൾ എന്തായാലും ഉണ്ടാകും. അതുകൊണ്ട് മോദിയെ ഉപദേശിക്കാൻ ഏറ്റവും യോഗ്യൻ ഇദ്ദേഹം തന്നെയാണ്. കൂടാതെ ഈ അധിക പ്രസംഗത്തിനൊക്കെ ശേഷം സഖാവ് ലെനിന്റെ നൂറ്റി അമ്പത്തി ആറാം ജന്മദിനത്തോടനുബന്ധിച്ച് കൊൽക്കത്തയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ ഭൂമികയിൽ ലെനിന്റെ ശാശ്വതവും നൈരന്തര്യവുമായ സാംഖ്യത്തെപ്പറ്റി ദീർഘനേരം അദ്ദേഹം പ്രഭാഷണം നടത്തി. ആ അതിൽ കയറിയതാൽ നമുക്ക് ഇടപെടേണ്ട, അവരായി അവരുടെ ലോകമായി. എന്തായാലും എനിക്ക് ഒരു സംശയം ചോദിക്കാനുള്ളത്, ഇവരൊക്കെ ഇന്ത്യക്കാർ തന്നെയാണോ? ഈ രാജ്യത്ത് തന്നെയാണോ അവരൊക്കെ ജീവിക്കുന്നത്? എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.